നമ്മുടെ പുഴകളിലുള്ള എക്കോസിസ്റ്റം എങ്ങനെയാണെന്നറിയാമോ? പുഴയിലുള്ള ആൽഗകളാണ് ഏറ്റവും താഴെ. ഈ ആൽഗകളെ തിന്നുന്ന ഒച്ചുകളെ പോലുള്ള ജീവികൾ മുകളിൽ വരും. ഇവയെ കൊന്നുകഴിക്കുന്ന വലിപ്പമുള്ള മീനുകളും ഈ മീനുകളെ കൊന്നുകഴിക്കുന്ന പക്ഷികൾ ഏറ്റവും മുകളിലും. ഈ ഒരു പിരമിഡിൽ എവിടെയെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചാൽ മൊത്തം ഇക്കോസിസ്റ്റം തകരും. ഇങ്ങനെ എക്കോസിസ്റ്റം തകർന്നൊരു കായലുണ്ട് ഫ്ലോറിഡയിൽ. 1960കളിൽ ഈ കായലിൽ ആരോ ആഫ്രിക്കൻ റിവർ സ്നെയിലുകളെ ഇട്ടു. ഒരേ സമയം 700 മുതൽ 1000 മുട്ടകൾ വരെ ഇടുന്ന ഈ ഒച്ചുകൾ 2 തലമുറ കഴിഞ്ഞപ്പോൾ തന്നെ ഈ കായൽ മുഴുവൻ നിറഞ്ഞു. ക്രമേണ മറ്റ് ജീവികളുടെ ഭക്ഷണ ലഭ്യത കുറയുകയും കായലിലെ ഇക്കോസിസ്റ്റം തന്നെ തെറ്റുകയും ചെയ്തു. ഏതായാലും പ്രകൃതി തോറ്റുകൊടുക്കില്ലല്ലോ. അവസാനം ഈ പുഴയിലെ ആവാസ മേഖലയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഊഴം ഒച്ചുകളെ മാത്രം ഭക്ഷണമാക്കുന്ന സ്നെയിൽ കൈറ്റ് എന്ന പക്ഷികളിലായി. പക്ഷേ അമേരിക്കയിലെ ആപ്പിൾ സ്നെയിൽ എന്ന ചെറു ഒച്ചിനെ കൊല്ലുവാൻ മാത്രം പാകത്തിലുള്ള ഈ പക്ഷികളുടെ കൊക്കിന് വലിപ്പമുള്ള ആഫ്രിക്കൻ ഒച്ചിനെ തിന്നുവാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച ഈ ആഫ്രിക്കൻ ഒച്ചുകൾ നദിയിൽ വേറെ ഒരു ജീവികളെയും വളരുവാൻ അനുവദിക്കാതെ അവിടെ മുഴുവൻ പടരുകയും ചെയ്തു. വർഷങ്ങൾ കഴിഞ്ഞ് 2001 ആയതോടെയാണ് ഈ പുഴയുടെ തീരത്ത് ഒരു പുതിയ പക്ഷി പ്രത്യക്ഷപ്പെട്ടത്. ഭാരമുള്ള ആഫ്രിക്കൻ ഒച്ചുകളെ വലിച്ചു പുറത്തെടുക്കുവാൻ തക്ക ശരീരവും നീണ്ടു വളഞ്ഞ കൊക്കുമുള്ള പക്ഷികൾ. ശരി, അപ്പൊ ചോദ്യം ഇതാണ്, ഈ പക്ഷികൾ ഒരു 40 വർഷം മുമ്പ് എവിടെയായിരുന്നു? ഉത്തരം, ഈ പക്ഷികൾ അന്ന് ലോകത്തില്ലായിരുന്നു. അതെ, വെറും 40 വർഷം കൊണ്ട് ആഫ്രിക്കൻ ഒച്ചുകളെ ഒതുക്കുവാൻ വേണ്ട ശരീരഘടനയിലേക്ക് ആ പഴയ സ്നെയിൽ കൈറ്റ് പക്ഷികൾ മാറുകയായിരുന്നു. സാധാരണയായി പരിണാമം നടക്കുവാൻ ലക്ഷക്കണക്കിന് വർഷമെടുക്കുമ്പോഴാണ് വെറും 40 വർഷം കൊണ്ട് ഈ പക്ഷികൾ പരിണമിച്ചത്. ഇതിനെക്കുറിച്ച് പഠനം നടത്തിയപ്പോഴാണ് പക്ഷികളിലെ ജനറ്റിക്കൽ മാറ്റമാണ് ഈ വളർച്ചയ്ക്ക് കാരണം എന്ന് കണ്ടെത്തിയത്. അതായത് ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് അതിശയിപ്പിക്കും വേഗത്തിൽ ജീൻ കൈമാറ്റം നടത്തിയാണ് ഈ പക്ഷികളെല്ലാം വലിപ്പം വെച്ചത്.